നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. രാജ്യസഭാ അംഗമായിട്ട് രാഷ്ട്രപതി സി സദാനന്ദൻ എന്ന് പറയുന്ന ബിജെപിയുടെ വൈസ് പ്രസിഡന്റിനെ, അതുപോലെ തന്നെ ആർഎസ്എസ് നേതാവിനെ നോമിനേറ്റ് ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു കേൾക്കുകയാണ്. പക്ഷേ അതൊരു ഭാഗത്തു നിന്ന് മാത്രമാണ് ഉയർന്നു കേൾക്കുന്നത്. മറ്റുള്ളവരെല്ലാം നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ മാധ്യമങ്ങളുണ്ട്, ആ കൂട്ടത്തിൽ കോൺഗ്രസ് ഉണ്ട്, ആ കൂട്ടത്തിൽ മുസ്ലിം ലീഗ് ഉണ്ട്. അങ്ങനെ ഒരു വലിയ വിഭാഗം തന്നെയുണ്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട്, മാധ്യമങ്ങൾക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉയർത്തിക്കൊണ്ട് എം സ്വരാജ് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും എം സ്വരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ആദ്യം ഒന്ന് വായിക്കാം. ഒരു കാലത്ത് കണ്ണൂരിനെ അശാന്തമാക്കാൻ നേതൃത്വം കൊടുത്ത സ്വയം സേവകനും ഇപ്പോഴത്തെ ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ശ്രീ സദാനന്ദനെ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തതിൽ മാധ്യമങ്ങൾ പൊതുവെ ആഹ്ലാദിക്കുന്നതായാണ് കാണുന്നത്. രാഷ്ട്രപതിയുടെ നാമനിർദ്ദേശം ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടാനുള്ള ആർജവം മലയാള മാധ്യമങ്ങളിൽ പൊതുവെ കാണുന്നില്ല. എങ്ങനെയുള്ളവരെയാണ് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യേണ്ടതെന്ന് ഭരണഘടന വ്യക്തമാക്കുന്നുണ്ട്. The members to be nominated by the President under sub clause A of clause 1 shall consist of persons having special knowledge or practical experience in respect of such matters as the following, namely literature, science, art and social service. സാഹിത്യ, ശാസ്ത്ര, കലാ, സാമൂഹ്യ പ്രവർത്തന രംഗങ്ങളിലെ അതികായകരായി ദേശീയ പ്രശസ്തി നേടിയ പ്രതിഭകളെ മുൻകാലങ്ങളിൽ നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. ലതാ മങ്കേഷ്കറും സച്ചിൻ ടെണ്ടുൽക്കറും ഒക്കെ പരിഗണിക്കപ്പെട്ട സ്ഥാനത്തേക്കാണ് ഇപ്പോൾ ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വരുന്നത്. രാജ്യസഭ നാമനിർദ്ദേശങ്ങളിൽ രാഷ്ട്രീയ താല്പര്യം കലർത്തുന്നത് മുമ്പും ചർച്ചയായിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊന്ന് കേട്ടിട്ടില്ല. ഏത് രംഗത്തെ പ്രതിഭയാണ് ഇദ്ദേഹമെന്ന് ചോദിക്കാൻ നാലാം തൂണുകൾക്ക് നാവ് പൊങ്ങുന്നുമില്ല. സാമൂഹിക സേവനത്തിനും വിദ്യാഭ്യാസ രംഗത്തെ മികവിനുമാണ് നാമനിർദ്ദേശമെന്ന് മാതൃഭൂമി പത്രം പറയുന്നു. എന്നാൽ ആ വാർത്തയിൽ തന്നെ പ്രധാനമന്ത്രി പറഞ്ഞ കാരണം അതല്ല താനും. കേരളത്തിൽ അക്രമ രാഷ്ട്രീയമാണെന്ന ആരോപണം ദേശീയ തലത്തിൽ ചർച്ചയാക്കാനാണ് പരിപാടിയെന്ന് മനോരമ പത്രം പറയുന്നു. പക്ഷേ അവിടെ ഭരണഘടനാ ലംഘനം നടന്നുവെന്ന് പറയാൻ മനോരമയ്ക്ക് വയ്യ. ബിജെപിക്ക് അവരുടെ വൈസ് പ്രസിഡന്റിനെ രാജ്യസഭയിലേക്ക് അയക്കാം. ബിജെപിക്ക് സ്വാധീനമുള്ള ഏതെങ്കിലും സംസ്ഥാനത്ത് നിന്ന് ആ പാർട്ടിയുടെ പ്രതിനിധിയായി അയക്കട്ടെ, അല്ലാതെ ഭരണഘടനയെയും പ്രതിഭകളെയും അപമാനിച്ചുകൊണ്ടാകരുത് എന്നാണ് എം സ്വരാജ് എന്തായാലും മാധ്യമത്തിൽ സമൂഹ മാധ്യമത്തിൽ എഴുതിയിട്ടുള്ളത്. എന്നാൽ സദാനന്ദന്റെ ഈ രാജ്യസഭ അംഗത്വത്തെ പറ്റി ഒരു രീതിയിലുള്ള പ്രതിഷേധവും രേഖപ്പെടുത്താൻ നമ്മുടെ കോൺഗ്രസിന്, പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല എന്നുള്ളത് നമ്മൾ വളരെ വളരെ സൂക്ഷ്മമായി തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനെപ്പറ്റി നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്, അതിനെപ്പറ്റി പരിശോധിക്കേണ്ടതുണ്ട്. ഒപ്പം നമ്മുടെ മാധ്യമങ്ങൾക്ക് എന്താണ് ഇത്തരം വിഷയങ്ങളിൽ അന്തിച്ചർച്ച നടത്താനോ അല്ലെങ്കിൽ അത്തരം വിഷയങ്ങളെ ചൂണ്ടിക്കാട്ടാനോ കഴിയാതെ പോകുന്നത് എന്ന കാര്യം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. RSSനെതിരെ, BJPക്കെതിരെ ഒരക്ഷരവും മിണ്ടാതെ പഞ്ചപുച്ഛമടക്കി അവരുടെ കാൽക്കീഴിൽ കിടക്കുന്ന മാധ്യമങ്ങളും അവരുടെ കാൽക്കീഴിൽ കിടക്കുന്ന പ്രതിപക്ഷത്തെയുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നോക്കൂ, ഈ വിഷയത്തിലല്ലേ സത്യത്തിൽ VD Satheesan പ്രതികരിക്കേണ്ടത്? ഈ വിഷയത്തിലല്ലേ KPCC president Sunny Joseph പ്രതികരിക്കേണ്ടത്? ഈ വിഷയത്തിലല്ലേ രാഹുൽ ഗാന്ധി പ്രതികരിക്കേണ്ടത്? ആരെങ്കിലും പ്രതികരിച്ച് നമ്മൾ കേൾക്കുന്നുണ്ടോ? ഇല്ലല്ലോ. മാധ്യമങ്ങൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ, അതായത് ഇടതുപക്ഷ മാധ്യമങ്ങൾ വലിയ തോതിൽ തന്നെ എന്തുകൊണ്ട് നിങ്ങൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ പോലും അവരുടെ വായടപ്പിക്കാൻ വേണ്ടിയെങ്കിലും എന്തെങ്കിലുമൊക്കെ രണ്ടക്ഷരം സംസാരിക്കാമല്ലോ. പക്ഷേ ഞങ്ങൾ സംസാരിക്കില്ല എന്ന് ശപഥമെടുത്തിരിക്കുകയാണ് അവർ എന്ന് പറയാതെ വയ്യ. ഇതിപ്പോ ആദ്യത്തെ സംഭവമൊന്നുമല്ല. പല സംഭവങ്ങളും നമ്മളെ ചൂണ്ടിക്കാണിച്ചു തരുന്നത് സംഘപരിവാരങ്ങളോട് സംസാരിക്കാൻ, അവരോട് എതിർക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് കാണിച്ചു തരുന്ന സംഭവങ്ങളല്ലേ ഈ ഇടക്കാലത്ത് തന്നെ നടന്നിട്ടുള്ളത്. ഇപ്പൊ തന്നെ VCക്കെതിരെ SFI നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഭാരതാംബയുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത വിഷയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് പൊതുവെ രാജ്ഭവനെ ഒരു RSS കാര്യാലയമാക്കി മാറ്റാൻ വേണ്ടി ഗവർണർ കിണഞ്ഞ് പരിശ്രമം നടത്തുമ്പോഴും അതിനെതിരെ ശബ്ദമുയർത്താൻ VD സതീശന് കഴിയുന്നുണ്ടോ? കോൺഗ്രസിന് കഴിയുന്നുണ്ടോ? ഇല്ലല്ലോ. എന്തിന് KSUവിനും യൂത്ത് കോൺഗ്രസിനും കഴിയുന്നുണ്ടോ? ഇല്ലല്ലോ. ഇവിടെ SFIക്കും DYFIക്കും CPMിനും ഒക്കെ മാത്രമല്ലേ ഈ പറയുന്നത് പോലെ അതിനെതിരെ ശബ്ദമുയർത്താൻ കഴിയുന്നത്? എന്തുകൊണ്ടാണ് അവർക്ക് മാത്രമായി അങ്ങനെ കഴിയുന്നത്? അപ്പോൾ ഇതിൽ നിന്നൊക്കെ വളരെ വ്യക്തമായി നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇടതുപക്ഷത്തിന് മാത്രമാണ് സംഘപരിവാറിനെതിരെ, വർഗീയ ശക്തികൾക്കെതിരെ സംസാരിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. നോക്കൂ, ഇപ്പൊ തന്നെ അവിടെ SFIയുടെ കുട്ടികൾ, SFI വിദ്യാർത്ഥികൾ ഈ പറയുന്ന VCക്കെതിരെ, അതുപോലെ തന്നെ ഗവർണർക്കെതിരെ, ഈ കാവ്യവൽക്കരണത്തിനെതിരെ, സർവകലാശാലകളെ കാവ്യവൽക്കരണം നടത്തിക്കൊണ്ട് അതൊക്കെ ഈ RSS കോട്ടയാക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കെതിരെ സമരം ചെയ്യുമ്പോൾ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനൊക്കെ വിദ്യാർത്ഥികളെ, സമരക്കാരെ വിശേഷിപ്പിച്ചതുപോലെ, ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിച്ചതുപോലെ ഗൂണ്ടകൾ എന്നല്ലേ പ്രതിപക്ഷ നേതാവ് VD സതീശനും അവരെ വിളിക്കുന്നത്? എത്ര മോശമായിട്ടുള്ള ഒരു പദപ്രയോഗമാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് നടത്തുന്നത്. അങ്ങനെ നടത്തുമ്പോൾ പൊതുവെ അത് സംഘപരിവാരങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുമെന്ന് സതീശന് നന്നായി തന്നെ അറിയാം. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ഒരു രാജ്യസഭാ അംഗത്വം നൽകാൻ പോകുന്നു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ ഒരു പ്രധാനപ്പെട്ട വാർത്ത കൂടി പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. നമ്മുടെ മാധ്യമങ്ങൾ കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിച്ചൊരു വാർത്ത. സദാനന്ദനെതിരെ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഓനാണ് എന്റെ ജീവിതം തുലച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് PM Janardhanan എന്ന് പറയുന്ന ഒരു നേതാവ്, CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ് പെരിഞ്ചേരിയിലെ, അദ്ദേഹം വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. 1993 സെപ്റ്റംബർ 21 ജനാർദ്ദനനെ സംബന്ധിച്ച് മറക്കാൻ കഴിയാത്ത ഒരു രാത്രിയായിരുന്നു. അതായത് RSS സംഘടിപ്പിച്ചിട്ടുള്ള ബാലഗോകുലം പരിപാടിക്ക് ഈ പറയുന്ന RSSകാര് മൂപ്പരുടെ മക്കളെ കൊണ്ടുപോവുകയാണ്, വിളിച്ചുകൊണ്ട് പോവുകയാണ്, ഒരു അനുമതിയും ഇല്ലാതെ. ഈ സദാനന്ദനാണ് വിളിച്ചുകൊണ്ട് പോകുന്നത്. എന്നിട്ട് തിരിച്ച് രാത്രിയായിട്ടും വീട്ടിലേക്ക് കൊണ്ടുപോയി വിട്ടില്ല എന്ന് മാത്രമല്ല, സ്കൂളിൽ ഈ കുട്ടികളെ ഉപേക്ഷിക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ സദാനന്ദന്റെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. അതിനെ ഈ ജനാർദ്ദനൻ ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തതിന്റെ പേരിൽ 25ഓളം വെട്ടുകളാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. RSS അതിക്രൂരമായി ഇദ്ദേഹത്തെ ആക്രമിക്കുന്നു. മരിച്ചു എന്ന് കരുതി അവർ അവിടെ ഇട്ടിട്ട് പോരുകയാണ്. ആ കേസിലെ പ്രതി കൂടിയാണ് സദാനന്ദൻ എന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. പക്ഷേ ജനാർദ്ദനന്റെ വാർത്ത ഞങ്ങൾ കൊടുക്കില്ല, അല്ലെങ്കിൽ അത്തരം വാർത്ത ജനങ്ങൾ അറിയാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന പിടിവാശിയിലാണ് നമ്മുടെ ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങൾ എന്ന് പറയാതെ വയ്യ. ഇതിന്റെ പേരാണോ മാധ്യമ പ്രവർത്തനം? ഇതിന്റെ പേരാണോ നിഷ്പക്ഷത? എന്തായാലും ജനം നമ്മുടെ ഇതുപോലുള്ള ചാനലുകളിലൂടെ ആണെങ്കിൽ പോലും സത്യം അറിയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മാത്രവുമല്ലല്ലോ, ഇപ്പൊ തന്നെ ഇതിനിടയിൽ നടന്നിട്ടുള്ള എന്തോരം സംഭവങ്ങളുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെ അല്ലെങ്കിൽ BJPക്കെതിരെ നമ്മുടെ കോൺഗ്രസിന് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പോലും സംസാരിക്കാൻ കഴിയുന്നുണ്ടോ? പൗരത്വ ഭേദഗതി നിയമം വലിയ രീതിയിൽ ഇവിടെ പ്രതിഷേധങ്ങൾ ഉയർന്ന ഒരു സംഭവമായിരുന്നു. കോൺഗ്രസിന് എന്തായിരുന്നു നിലപാട്? കോൺഗ്രസിന് പ്രതികരണം ഉണ്ടായിരുന്നു? കോൺഗ്രസിന്റെ അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖർഗെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ ഒരു ഉത്തരം ഇങ്ങനെയായിരുന്നു. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാടെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് നേരം വെളുക്കട്ടെ എന്നിട്ട് പറയാം എന്നാണ് പറഞ്ഞത്. ഇപ്പോഴും മല്ലികാർജുൻ ഖർഗെക്ക് നേരം വെളുത്തിട്ടില്ല. അങ്ങനെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ. സംഘപരിവാറിനെതിരെ വലിയ തോതിൽ തന്നെ പ്രതിഷേധങ്ങൾ ഇടതുപക്ഷം മാത്രം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമല്ലേ കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗോൾവാക്കറുടെ പരിപാടിയിൽ പോലും പങ്കെടുക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ജന്മശതാബ്ദി ദിന പരിപാടിയിൽ പങ്കെടുത്ത് തിരികൊളുത്തി പ്രധാന വ്യക്തിയായിരുന്നു. അതായത് ആ പരിപാടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു VD Satheesan. RSSകാർക്ക് VD സതീശനെ വിളിക്കാൻ എങ്ങനെയാണ് തോന്നുന്നത്? അതൊന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ടെന്ന് ഒരു KPCC പ്രസിഡന്റിന്റെ ഒരു പ്രതികരണം വരികയാണ്, മുൻ KPCC പ്രസിഡന്റിന്റെ. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഞാൻ എപ്പോൾ വേണമെങ്കിലും BJPയിലേക്ക് പോകുമെന്ന് സുധാകരൻ പറയുകയാണ്, ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോ സത്യത്തിൽ സംഘപരിവാരങ്ങളോടുള്ള BJPയോടുള്ള മൃദു സമീപനം ഇതിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഓരോ സംഭവങ്ങളിലും ഇടതുപക്ഷം തങ്ങളുടേതായിട്ടുള്ള നിലപാട് രേഖപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടേതായിട്ടുള്ള ഒരു വ്യക്തിത്വം ഇവിടെ വളരെ തുറന്ന് കാണിക്കുന്നുണ്ട്.
സംഘപരിവാറിനൊപ്പമാണ് CPM എന്ന ഒരു നരേഷൻ ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ പ്രതിപക്ഷം പല തോതിലുള്ള ശ്രമങ്ങൾ നടത്തുമ്പോഴും ദാ അതൊക്കെ പൊളിഞ്ഞു വീഴുന്നത് ഇങ്ങനെയൊക്കെയാണ്. അതായത് എത്ര നാൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ പറഞ്ഞു നടന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമം നടത്തിയാലും അതൊക്കെ ദാ ഇങ്ങനെ പൊളിഞ്ഞടങ്ങി മാറി ആ ചാപ്പ നിങ്ങൾക്ക് നേരെ തന്നെ കുത്തുന്ന ദിവസങ്ങൾ ദേ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ സംഘപരിവാരങ്ങളാണ് എന്ന് ഞാൻ പറയില്ല, പക്ഷേ സംഘപരിവാർ ഏജന്റുകളാണ് എന്ന് ഞാൻ നിങ്ങളെ വിളിക്കും, പറയും. കാരണം നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി അത് തന്നെയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.